നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റുഫിഅൽ ഖലമു അൻ സലാസത്തിൻ, മൂന്നാളുകളിൽ നിന്ന് പേന ഉയർത്തപ്പെട്ടിട്ടുണ്ട്. പേന ഉയർത്തപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അവർക്ക് കുറ്റമില്ല, അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ശിക്ഷയില്ല. പരലോകത്ത് ആ കാര്യത്തിൽ അള്ളാഹു അവരെന്ത് ചെയ്യൂല, ശിക്ഷിക്കുകയില്ല. ഒന്ന് അന്നായിമു ഹത്താ യസ്തൈഖിള, ഉറങ്ങുന്നവനാണ്. ഉറങ്ങുന്നവൻ ഉണരുന്നത് വരെ, ഉറക്കത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അതെന്താവൂല, അത് നമുക്ക് ശിക്ഷയില്ല, ആ സമയത്ത് നമുക്ക് നിയമങ്ങൾ ബാധകമല്ല. രണ്ടാമത്തത് വൽ മജ്നൂനു ഹത്താ യുഫീഖ, ഒരു ഭ്രാന്തനാണ്, അയാളുടെ ഭ്രാന്ത് മാറുന്നത് വരെ അയാൾക്ക് എന്ത് ബാധകമല്ല, ഇസ്ലാമിന്റെ നിയമങ്ങൾ ബാധകമല്ല. മൂന്നാമത്തെ വസ്സഗീറു ഹത്താ യബ്ലുഗ, ചെറിയ കുട്ടി അവൻ പ്രായപൂർത്തിയാകുന്നത് വരെ, പ്രായപൂർത്തിയാകുന്നത് വരെ അവനക്ക് എന്ത് ബാധകമല്ല, ഇസ്ലാമിന്റെ നിയമങ്ങൾ ബാധകമല്ല. ഇതിപ്പോ നിസ്കാരത്തിന്റെ കാര്യം മാത്രമല്ല, ഏത് കാര്യമായാലും ഭ്രാന്തൻ ചെയ്താൽ അത് പരിഗണിക്കപ്പെടൂല. അത് ഇബാദത്തായാലും ഇബാദത്തല്ലാത്ത കാര്യങ്ങളായാലും ശരി. ഇപ്പൊ ഒരു ഭ്രാന്തൻ അയാൾ നമ്മളെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഇതാ എൻ്റെ മൂത്ത മകളെ ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു, നിങ്ങൾക്ക് കല്യാണം കഴിച്ചു തന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ കിട്ടിയ ചാൻസിൽ ആ കയ്യും പിടിച്ചിട്ട് ആ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ കല്യാണം ശരിയാവോ? ഇല്ല, ആ കല്യാണം ശരിയാവൂല. അയാൾക്ക് ഭ്രാന്താണ്, അയാളുടെ ഇടപാടുകൾ സ്വീകരിക്കൂല. ഒരു ഭ്രാന്തനായ മനുഷ്യൻ, അയാളുടെ വീട്ടിൽ ഒരു 5-8 ലക്ഷം രൂപയുടെ കാറുണ്ട്. അപ്പൊ അയാൾ നമ്മളടുത്ത് വന്നിട്ട് പറയാണ്, ഇതാ ഈ കാറ് ഞാൻ നിങ്ങൾക്ക് വിറ്റിരിക്കുന്നു, 10,000 ഉറുപ്യ തന്നാ മതി. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, നല്ലൊരു അവസരമാണല്ലോ, 5-8 ലക്ഷം ഉറുപ്പ്യൻ്റെ കാറ് 10,000 ഉറുപ്പ്യക്ക് കിട്ടാണ്, ഞാൻ ഈ കച്ചവടം സ്വീകരിച്ചിരിക്കുന്നു, ഇതാ 10,000 ഉറുപ്പ്യ എന്ന് പറഞ്ഞിട്ട് അയാളുടെ അടുത്ത് 10,000 ഉറുപ്പ്യ കൊടുത്തിട്ട് ആ കാർ എടുത്ത് കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ല, ആ ഇടപാടെന്താ ചെയ്യൂല, പരിഗണിക്കപ്പെടുകയില്ല. ഭ്രാന്തന്റെ വാക്ക്, ഭ്രാന്തന്റെ പ്രവൃത്തി ഇതൊന്നും സ്വീകരിക്കപ്പെടുകയില്ല. അയാൾ നിക്കാഹ് ചെയ്താലും അയാൾ ത്വലാഖ് ചെയ്താലും അയാൾ കച്ചവടം നടത്തിയാലും അതൊന്നും പരിഗണിക്കപ്പെടുകയില്ല. കാരണം ഭ്രാന്തൻ എന്തില്ല, നീയത്തില്ല. നീയത്തില്ലാതെ ഒരാൾക്ക് നിസ്കരിക്കാൻ പറ്റുമോ? ഭ്രാന്തന് നീയത്ത് വെക്കാൻ പറ്റുമോ? നീയത്ത് വെക്കാൻ പറ്റൂല. അപ്പൊ ഇവരുടെയൊക്കെ പേന ഉയർത്തപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവർക്ക് ശിക്ഷയില്ല എന്നേ അർത്ഥമുള്ളൂ. ഇവരെന്തെങ്കിലും ചെയ്താൽ ശിക്ഷയില്ല എന്നേ അർത്ഥമുള്ളൂ. പക്ഷെ ചിലപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടി വരും, നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അപ്പൊ നമ്മൾ പറഞ്ഞു, ചെറിയൊരു കുട്ടി, അവനക്ക് ഇസ്ലാമിക നിയമങ്ങൾ ബാധകമല്ല. എപ്പോഴേ നിയമങ്ങൾ ബാധകമാവുള്ളൂ? പ്രായപൂർത്തിയായാലേ ബാധകമാവുള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള 5 വയസ്സായ കുട്ടി, ഓന് വലിയൊരു വടിയെടുത്ത് വന്നിട്ട് അപ്പുറത്തെ വീട്ടിലെ ജനൽ അടിച്ചണ്ട് പൊളിച്ചു. 4 ജനലുകൾ അടിച്ചു പൊളിച്ചു. അതിനവനക്ക് കുറ്റമുണ്ടോ? കുറ്റമുണ്ടോ?
കുറ്റമുണ്ടോ ഇല്ലേ? കുറ്റമില്ല. കാരണം അവനക്ക് ഇസ്ലാമിക നിയമങ്ങൾ ബാധകമല്ല, അവൻ പ്രായപൂർത്തിയായിട്ടില്ല. എന്നാൽ അതിനെന്ത് ചെയ്യണം? നഷ്ടപരിഹാരം കൊടുക്കണം. അത് വേറെ വിഷയമാണ്. നഷ്ടപരിഹാരം നിർബന്ധമാണ്. അത് ഓൻക്ക് സമ്പത്തുണ്ടെങ്കിൽ ഓൻ്റെ സമ്പത്തൊന്ന് കൊടുക്കുക, അതല്ല എങ്കിൽ ആരാണ് അവൻ്റെ വലിയ, അവൻ്റെ രക്ഷാധികാരി, അവരത് എടുത്തു കൊടുക്കണം. അതുപോലെ തന്നെ ഭ്രാന്തൻ ഒരു കാര്യം നശിപ്പിച്ചു എന്നുകൊണ്ട് അവൻക്കെന്തില്ല? കുറ്റമില്ല. എന്നാൽ ആ നശിപ്പിച്ചതിന് അതിൻ്റെ ഉടമസ്ഥന് എന്ത് കൊടുക്കണം? നഷ്ടപരിഹാരം കൊടുക്കണം. നമ്മൾ പറഞ്ഞു ഉറക്കത്തിൽ ഒരാൾ എന്തെങ്കിലും ചെയ്താൽ അയാൾക്ക് അതിൻ്റെ പേര് കുറ്റമില്ല. ഇപ്പോൾ ഒരു ഉമ്മ, ആ ഉമ്മ കുട്ടിക്ക് ഇങ്ങനെ പാല് കൊടുത്തു, ഉറങ്ങി, കുട്ടി ഉറങ്ങി, ഉമ്മ ഉറങ്ങി. അപ്പോൾ അറിയാതെ ഉമ്മ എന്ത് ചെയ്തു? ഉറക്കത്തിൽ കുട്ടിയുടെ മുകളിലേക്ക് മറിഞ്ഞു എന്ന് വിചാരിക്കുക. അതൊന്നും സംഭവിക്കുന്ന കാര്യമല്ല, അങ്ങനെ വിചാരിക്കുക. ഉമ്മ അറിഞ്ഞിട്ടില്ല, കുട്ടി എന്തായി? മരിച്ചു. ഉറക്കത്തിൽ സംഭവിച്ചതാണ്. ആ ഉമ്മാക്ക് കുറ്റമുണ്ടോ? ഉമ്മ അറിഞ്ഞിട്ടല്ല. ആ കുട്ടിയെ കൊന്ന കുറ്റമുണ്ടാവോ? ഇല്ല, ബോധപൂർവമല്ല, അറിഞ്ഞതുകൊണ്ടല്ല, അറിയാതെ സംഭവിച്ചാണ്, ഉറക്കത്തിൽ സംഭവിച്ചാണ്. അവർക്ക് കുറ്റമില്ല. പക്ഷെ അവരെന്ത് ചെയ്യണം? ദിയത്ത് കൊടുക്കണം. അറിയാതെ നമ്മളെ കൈകൊണ്ട് ഒരാൾ മരിച്ചാൽ അതിന് നഷ്ടപരിഹാരമുണ്ട് ഇസ്ലാമിൽ. ആ നഷ്ടപരിഹാരം അവർ കൊടുക്കണം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഈ മൂന്നാളുകൾ, ഭ്രാന്തൻ, ചെറിയ കുട്ടി, ഉറങ്ങുന്നവൻ, ഇവരുടെ മൂന്ന് പേരുടെയും പേന ഉയർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവരെന്തെങ്കിലും ചെയ്താൽ അവർക്ക് അതിൻ്റെ പേരിൽ കുറ്റമില്ല എന്നേ അർത്ഥമുള്ളൂ. അവർ ചെയ്തതിൻ്റെ പേരിൽ അവർക്ക് ശിക്ഷയില്ല. എന്നാൽ നഷ്ടപരിഹാരം കൊടുക്കേണ്ട വിഷയമാണെങ്കിൽ അവർ നഷ്ടപരിഹാരം കൊടുക്കണം.